ആവശ്യമായ വിശ്രമ സമയം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സമരം ചെയ്യുന്ന ദക്ഷിണ റെയിൽവേയിലെ ലോക്കോ പൈലറ്റുമാർക്കെതിരെ നടപടിയെടുത്ത് റെയിൽവേ. സമരം രണ്ടാഴ്ച പിന്നിടുമ്പോൾ ജീവനക്കാരുമായി ചർച്ചയ്ക്ക് ശ്രമിക്കാതെ കർശന നടപടിയുമായി മുന്നോട്ട് നീങ്ങുകയാണ് അധികാരികൾ. ദക്ഷിണ റെയിൽവേയിൽ നിന്ന് ഇരുപത്തിമൂന്ന് ലോക്കോ പൈലറ്റുമാരെയാണ് സസ്പെൻഡ് ചെയ്തത്. ഈറോഡ് നിന്ന് പത്തൊമ്പത് പേരെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തു. ചെന്നൈയിൽ നിന്ന് രണ്ടുപേരെയും പാലക്കാട് നിന്ന് ഒരാളെയും മംഗലൂരുവിൽ നിന്ന് ഒരാളെയും നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. ജോലിക്ക് ഹാജരായില്ല എന്ന് കാണിച്ചാണ് സസ്പെൻഷൻ. ചൊവ്വാഴ്ച പാലക്കാട് ഡിവിഷനിൽ നിന്ന് മാത്രം ഒമ്പത് പേരെ സ്ഥലം മാറ്റി. രണ്ടുപേരെ കോഴിക്കോട് നിന്ന് മംഗലൂരിലേക്കും ഏഴുപേരെ പാലക്കാട് നിന്ന് മംഗലൂരിലേക്കുമാണ് മാറ്റിയത്. ഭരണപരമായ സൗകര്യം ചൂണ്ടിക്കാണിച്ചാണ് സ്ഥലമാറ്റം. പാലക്കാട് ഡിവിഷനിൽ നിശ്ചിത സമയത്ത് ഡ്യൂട്ടിയിൽ ഹാജരാവാത്തതിന് അമ്പത് പേർക്ക് ചാർജ് മെമ്മോയും നൽകിയിട്ടുണ്ട്. സ്ഥലം മാറ്റിയ ജീവനക്കാർക്ക് പത്ത് ദിവസം ജോയിനിങ് ലീവ് ഉണ്ടാവും. അതിനുശേഷം മാത്രമേ ഇവർ ജോലിക്ക് ഹാജരാവുകയുള്ളൂ. ഫലത്തിൽ ഇത്രയും ലോക്കോ പൈലറ്റുമാരുടെ സേവന ലഭ്യത കുറയും. ഇത് ട്രെയിൻ സർവീസിനെ പ്രതികൂലമായി ബാധിക്കും. അതേസമയം സമരം ശക്തമാക്കാനാണ് All India Loco Running Staff Association തീരുമാനം. യാത്രാ സർവീസിനെ ബാധിക്കാത്ത രീതിയിലാണ് ജീവനക്കാർ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ സർവീസ് മുടക്കുന്നതിനും അതുവഴി പൊതുജന വികാരം ഉണർത്താനുമാണ് റെയിൽവേ നീക്കം നടത്തുന്നതെന്ന് സംഘടന ആരോപിച്ചു. ലോക്കോ പൈലറ്റുമാരുടെ സമരം കാരണം ഗുഡ്സ് ട്രെയിൻ സർവീസുകൾ നേരത്തെ തന്നെ നിയന്ത്രിച്ചിരുന്നു.